കുറ്റ്യാടിയിലെ യുഡിഎഫ് ജാഥ കഴിഞ്ഞപ്പോൾ. ആ പദമാണ് സ്നേഹത്തള്ള് എന്ന വാക്ക്. സ്നേഹത്തള്ള്, സ്നേഹം വരുമ്പോൾ തള്ളി വീഴ്ത്തുമത്രേ. അത് പുതിയ കാഴ്ചയാണ്. യുഡിഎഫ് മുന്നണിയാണെങ്കിൽ നിങ്ങൾ ചോദിക്കട്ടെ, ഇവിടെ ഞങ്ങൾക്ക് ജാഥകൾ മൂന്നെണ്ണമുണ്ട്. എൽ ഡി എഫിലെ മൂന്ന് പാർട്ടികൾ നയിക്കുന്നുണ്ട് ഈ ജാഥകളെ. ഒന്ന് സി പി ഐ എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി നയിക്കുന്നു, വേറൊന്നിനെ സി പി ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി നയിക്കുന്നു, മൂന്നാമത്തേതിനെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ നയിക്കുന്നു. ഇതാണ് മുന്നണി. എന്തുകൊണ്ടാണ് യുഡിഎഫ് ജാഥ നയിക്കുവാൻ വേണ്ടി കോൺഗ്രസ് ഒരു ലീഗ് നേതാവിനെ സമ്മതിച്ചില്ല? എന്തേ കോൺഗ്രസ് ജാഥ നയിക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസ് ജെയിലെ ജോസഫ് ഗ്രൂപ്പ് ചുമതലപ്പെടുത്തിയില്ല? എല്ലാം എല്ലാം കോൺഗ്രസ്. ആ കോൺഗ്രസ് ആകട്ടെ ഒന്നല്ല, അത് പലതരം കോൺഗ്രസ്സാണ്. അതാണ് ഇവിടെ പറഞ്ഞില്ലേ, കുറ്റ്യാടിയിലെ സ്നേഹപ്രകടനം. എന്തായാലും ഒരു കാര്യം ചെയ്തു ആ ജാഥക്കാർ, ഒരു പുതിയ പദം സംഭാവന ചെയ്തു മലയാള ഭാഷയ്ക്ക്. ഈ ഭാഷ സമ്പന്നമാണ്. സമ്പന്നമായ മലയാളത്തിന് ഒരു പുതിയ പദം കൂടി കിട്ടി കുറ്റ്യാടിയിലെ യുഡിഎഫ് ജാഥ കഴിഞ്ഞപ്പോൾ. ആ പദമാണ് സ്നേഹത്തള്ള് എന്ന വാക്ക്. സ്നേഹത്തള്ള്, സ്നേഹം വരുമ്പോൾ തള്ളി വീഴ്ത്തുമത്രേ. അത് പുതിയ കാഴ്ചയാണ്, പുതിയ അറിവാണ്. സാധാരണക്കാരെല്ലാം സ്നേഹം വരുമ്പോൾ കൈകൊടുക്കും, അല്ലെങ്കിൽ തോളിൽ തട്ടും, a pat on the shoulders. അതുമല്ലെങ്കിൽ പിടിച്ച് കുലുക്കും രണ്ട് തോളിലും കൂടി, കൊള്ളാമട എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെ കൊള്ളാമടി എന്ന് പറഞ്ഞുകൊണ്ട്. അതും സ്നേഹപ്രകടനമാണ്. സ്നേഹം വന്നാൽ ചിലപ്പോൾ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും ചിലപ്പോൾ. പക്ഷെ തള്ളി താഴെ വീഴ്ത്തുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ അതുള്ളത് ഇവിടെ മാത്രമാണ്, യുഡിഎഫിൽ മാത്രം. അതിൻ്റെ പേരാണ് സ്നേഹത്തള്ളൽ. ആ തള്ളലിന് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ പ്രയോഗമുണ്ട് ഈ പുതിയ മോഡേൺ കാലഘട്ടത്തിൽ. പുതിയ പുതിയ മാധ്യമങ്ങൾ വരുമ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്ററൊക്കെ വന്നപ്പോഴത്തേക്കും ഒരു പുതിയ പ്രയോഗമുണ്ടായിട്ടുണ്ട്, മംഗ്ലീഷ്. മംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ മലയാളം വാക്കുകൾ ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ പറയാൻ പറ്റും. സ്പെല്ലിംഗ് എല്ലാം ഇംഗ്ലീഷായിരിക്കും എഴുതുക, പക്ഷേ വാക്ക് മലയാളമായിരിക്കും. അങ്ങനെ നോക്കിയാൽ തള്ള് എന്ന വാക്ക് എങ്ങനെ എഴുതും മംഗ്ലീഷിൽ? T H A എൽ എൽ യു അല്ലേ മോളെ? അപ്പം തള്ളാകും. നീ ഒന്ന് തല്ല് എന്ന് പറഞ്ഞു നോക്കിയേ, മലയാള ഇംഗ്ലീഷിൽ കൂടി തല്ല്, അതും ഇത് തന്നെയാണ്. T H A L L U തല്ല് ആകും. തല്ലുഭാഗം തള്ളുഭാഗം. അതുകൊണ്ട് പറയണം യു ഡി എഫുകാർ, തല്ല് കൊടുത്തവരും തള്ളു കൊണ്ടവരും പറയട്ടെ, വാസ്തവത്തിലുണ്ടായത് തള്ളാണോ തല്ലാണോ? തള്ളെന്നും പറയാം തല്ലെന്നും പറയാം. പക്ഷെ എന്തായാലും ഒരാൾ താഴെ വീണു. വീണയാൾ ചെറിയ ആളല്ല, ഒരു പഴയ കെ പി സി സി president, പഴയ കേന്ദ്രമന്ത്രി താഴെ വീണു. പിന്നെ ഉണ്ടായതൊന്നും ഞാൻ പറയുന്നില്ല, നമ്മളെല്ലാവരും കണ്ടതാണ്. യു ഡി എഫ് പറയുന്നു സ്വന്തം കണ്ണുകളെ വിശ്വസിക്കേണ്ട, എന്നിട്ട് അവർ പറയുന്ന കഥ മാത്രം വിശ്വസിക്കാൻ പറഞ്ഞാൽ വലിയ പ്രയാസമായിരിക്കും അത്. എൽ ഡി എഫിൻ്റെ ജാഥ എല്ലായിടത്തും പറഞ്ഞ കാര്യം ഒന്നാണ്. ആ കാര്യം എൽ ഡി എഫ് ആണ് ശരി എന്ന കാര്യമാണ്. എൽ ഡി എഫ് ആണ് സത്യം.